ഇന്നേ ചെറുപഴം കൊണ്ട് ഒരു പുളിശ്ശേരി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ 4 രസകദളിപ്പഴം ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പുളിശ്ശേരിക്കൊക്കെ അരിയുന്നത് പോലെ ഇതാ ഇങ്ങനെ ഈ അറിയാമല്ലോ. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ കനത്തിൽ വേണം പുളിശ്ശേരിക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. അത് ഒരു പാത്രത്തിൽ ഒന്ന് ഇട്ടിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ഇത്രയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയം വേവിക്കേണ്ട, 1 മിനിറ്റ് ഒന്ന് വെന്താൽ മതി. ഈ പഴം നല്ലവണ്ണം വെന്ത് കിട്ടും. ഇതിനെ ഒന്ന് ഗ്യാസിലോട്ട് വച്ച് ഇതാ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഈ ഇതാവുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്തിടാം. ഒരുപാട് മിനിറ്റുകളൊന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല, 1 മിനിറ്റ് തിളച്ചാൽ മതി. ഇനി ഞാൻ 1 കപ്പ് തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാണ്ടോ, ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയം നമ്മുടെ പുളിശ്ശേരിയെല്ലാം വെന്ത്, പുളിശ്ശേരിക്കുള്ള കായെല്ലാം വെന്ത് റെഡിയായി ഇരിപ്പുണ്ട്. അതിലോട്ട് ആ അരപ്പിനെ ഒന്നൊഴിക്കാം. ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അല്പം ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് തീ വെച്ച് കൊടുക്കാം. ഇത് ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കളറൊക്കെ വന്നോളും. ഇതാദ്യം തേങ്ങ ഒഴിച്ചത് കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. വെള്ള നിറമല്ല, ചെറിയ മഞ്ഞ നിറത്തിൽ തന്നെ കിട്ടും. അപ്പം നിങ്ങൾ കാണുന്നവർ വിചാരിക്കും വെള്ള നിറത്തിലാണോ എന്ന്, അല്ലേ? ഇത് ഇച്ചിരി തൈരാണ്. തൈര് ഞാൻ നല്ലവണ്ണം ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട, എങ്കിൽ തീരെ അങ്ങ് വെള്ളം പോലെ ആയി പോവും. അതിൻ്റെ ആവശ്യമില്ല. പുളിശ്ശേരിക്ക് ഒരു തരിതരിപ്പ് ഉണ്ടായിരുന്നാലും ഈ തൈരിൻ്റെ ഒരു കട്ട ഉണ്ടായിരുന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതാ പുളിശ്ശേരിയെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട് കൂട്ട. ഇനി ആ തൈര് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇത് ഉടച്ചു വച്ചിരുന്ന തൈര് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കൂട്ടൊഴിച്ചതിന് ശേഷം ഒരല്പം ഒന്ന് ഒരു തിള വന്നാൽ മതി. പിന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. ഒരുപാട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ തേങ്ങയെല്ലാം പിരിന്നു പോവും. ഇനി ഈ തൈര് ഒന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി തിളപ്പിക്കുകയൊന്നും വേണ്ട, ഈ ചൂടിൽ തന്നെ തൈരും ഒന്ന് ചൂടായിക്കോളും. മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ കടുതാളിപ്പാണ്. അതാണ് ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ കടുതാളിപ്പാണ്. ഇതിനെ മാറ്റി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ വച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം കടുകിട്ടിട്ടുണ്ട്.
കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഉള്ളിയൊക്കെ ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടെ ഇടണം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുവന്നോട്ട്. ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമാവണം. ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഒരുപാട് കരിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഒരല്പം മുളക് പൊടിയും ഒരല്പം ഉലുവയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഒരു കളർ വ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ്. ഒരു പിഞ്ച് മുളക് പൊടിയും ഒരല്പം ഉലുവയും കൂടെ ഒന്ന് ചേർത്തിട്ട് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലോട്ട് ഈ കടുതാളിച്ചത് ഒഴിക്കാം. ഇതാണ്ടോ, ഇച്ചിരി നിറമൊക്കെ അപ്പോൾ വന്നോളും. ഇതാ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇളക്കരുത്, അടച്ചു വെച്ചേക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി സെർവ് ചെയ്യാം. ചൂടോടെ വേണമെങ്കിൽ ചൂടോടെ തന്നെ കൊടുക്കാം. ഇല്ല തണുത്തതിന് ശേഷമായാലും അടിപൊളി പുളിശ്ശേരി ആയിരിക്കും. ഈ രസകദളി പഴം കൊണ്ടിട്ട് പുളിശ്ശേരി വെച്ചതാണിത്. ഇതാ കണ്ടോ, നമ്മൾ ഏത്തപ്പഴം അതൊക്കെ ഇട്ട് വയ്ക്കുന്നത് പോലെ തന്നെ ചെറിയ മധുരവും ഉണ്ട്. ഇതിൽ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാണ്ടോ. അപ്പോൾ നിങ്ങളും ചെറുപഴം കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു പുളിശ്ശേരി വയ്ക്കുക. ഓക്കെ, പുളിശ്ശേരി വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.